തെക്കുവടക്കിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നും ഞാൻ അശോക് കർത്ത, ഡൽഹിയിൽ നിന്നും VK Cherian. Shri Cherian, ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കേരള ഫിലിം കോൺക്ലേവിന്റെ ഗവൺമെന്റ് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതില് അടൂർ ഗോപാലകൃഷ്ണൻ, ലോകപ്രശസ്ത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ വിവാദ പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇപ്പോൾ അർമാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തിന്റെ കാലം തൊട്ട് താങ്കൾക്കറിയാവുന്ന വ്യക്തിയാണല്ലോ അടൂർ ഗോപാലകൃഷ്ണൻ. നാൽപ്പത്തിയഞ്ച് വർഷമായി കാണുമെന്ന് ഞാൻ ഊഹിക്കുന്നു. കായംകുളത്തൊക്കെ താങ്കൾ വന്ന് സിനിമ ഫിലിം സൊസൈറ്റിയുടെ ഭാഗമായിട്ട് സിനിമ നടത്തിയതൊക്കെ ഓർമ്മയുണ്ട്. അപ്പൊ അദ്ദേഹം നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത്, ഗവൺമെന്റ് സബ്സിഡി കൊടുക്കുന്ന പട്ടികജാതിക്കാർക്ക് സ്ത്രീപക്ഷ സിനിമകളൊക്കെ നിർമ്മിക്കുന്നതിനുള്ള സബ്സിഡി കൊടുക്കുമ്പോൾ അത്തരം സിനിമകൾ എടുക്കുന്നവർ കുറച്ചുകൂടി അക്കാര്യത്തിൽ അതിൻ്റെ സാങ്കേതികതകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ പ്രാഗൽഭ്യമുള്ളവരായിരിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് പരിശീലനം കൊടുക്കണം എന്നൊരു പ്രസ്താവനയാണ് അദ്ദേഹം കോൺക്ലേവിൽ നടത്തിയത്. ആ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് ശ്രീ ചെറിയാൻ പറയാനുള്ളത്?
അല്ല, ആരെങ്കിലും എനിക്ക് പറയാനുള്ളേ ഉള്ളൂ. ഒരു ഒരു വിശ്വപ്രശസ്തനായ ഒരു സിനിമേക്കർ, അത് അദ്ദേഹം ഏത് ഫിലിം ഫെസ്റ്റിവലിൽ പോയി കഴിഞ്ഞാലും മാസ്റ്റർ ക്ലാസ് നടത്തുന്ന ഒരാൾ ഫിലിം കോൺക്ലേവിൽ പറയുകയാണ്, പുതിയ സിനിമ എടുക്കാൻ വരുന്നവരെ അവർക്ക് ശരിയാമുള്ള പരിചയമില്ലെങ്കിൽ അവരെ നിങ്ങൾ ഒരു ഓറിയന്റേഷൻ കൊടുക്കണം. അതിന് കാരണം സർക്കാരിൻ്റെ പൈസ, നികുതി പണം ആണ് അവർക്ക് കൊടുക്കുന്നത്, അതുകൊണ്ട് അവരെ നിങ്ങൾ തയ്യാറാക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ എന്താണ് ജാതി? അത് പ്രശ്നം എന്താണ്? ഇത് കൊടുക്കുന്നത് ദളിത് അല്ലെങ്കിൽ എസ് സി എസ് ടിക്കും സ്ത്രീകൾക്കും മാത്രമാണ് എന്നുള്ളതുകൊണ്ടാണ്. അവരാരും പഠിച്ചവരല്ലേ എന്നുള്ളൊരു ചോദ്യം വരുന്നു, അതിൻ്റെ പുറത്താണ്. അത് ശരിയാണ്. സിനിമ പഠിച്ച എത്ര പേരാണ് ഇപ്പൊ ഇതുവരെ എടുത്തതിൽ? എനിക്ക് തോന്നുന്ന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഒരാൾക്കും ഇതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല. കൊടുത്തതെല്ലാം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാത്തവരാണ്. അതിൽ ഒരു ഒരു പെൺകുട്ടിയുമായിട്ട് ഞാൻ സംസാരിച്ചു. അവർ പറയുന്നത് വളരെ കൃത്യമായി മെന്ററിങ് ഉണ്ടായിരുന്നു. അത് ഫോമലാക്കണമെന്ന് മാത്രമാണ് അടൂർ പറയുന്നത്. അതിലെന്താണ്, അവിടെ എവിടെയാണ് ജാതീയത, സ്ത്രീ വിരുദ്ധത? അതായത് മണ്ടന്മാരായിട്ട് തന്നെ മലയാളി ഇരിക്കണമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നമ്മൾ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ അത് നടക്കുന്ന നടത്തുന്ന മണ്ടന്മാരാണെന്നാണ് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ട് വേണം ഏത് രംഗത്തും പോകേണ്ടത്. അതേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അദ്ദേഹം പറയാ പറഞ്ഞ വേറൊരു കാര്യം ആരും ചർച്ച ചെയ്യുന്നില്ല. അത് ഞാനിവിടെ പ്രത്യേകം പറയാൻ ഉദ്ദേശിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ഒന്നര കോടി കൊടുക്കേണ്ട കാര്യമില്ല, അമ്പത് ലക്ഷം വെച്ച് മൂന്ന് പേർക്ക് കൊടുക്കാം. അത് പറയാൻ അദ്ദേഹത്തിന് സിനിമയുടെ ബജറ്റ് എന്താണെന്ന് അദ്ദേഹം കൃത്യമായി അറിയുന്നതാണ് അദ്ദേഹം പറയുന്നത്. അത് K S F D C ആ
അത് അത് അദ്ദേഹം പറഞ്ഞത് അതിൻ്റെ അകത്ത് അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഒന്നര കോടി രൂപ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് താരങ്ങളെ കൊണ്ട് ചിത്രം ചെയ്യാൻ പറ്റൂ. അതാണ് അത് അതാണ് അതിൻ്റെ അകത്തെ വിഷയം. കാരണം
ഇല്ല, ഒന്നര കോടിക്ക് ഏത് താരമാണോ ഇതുവരെ വന്നിട്ടുള്ളത്? ഒരു താരവും ഒന്നര കോടിക്ക് കിട്ടത്തില്ല. ഒരു താരങ്ങള്, എന്തിന് സെക്കൻഡ് ലെവൽ താരങ്ങൾ പോലും ഒരു കോടി രൂപ ഇത് പ്രതിഫലം മേടിക്കുന്നവരാണ് ഒരു സിനിമ. അപ്പൊ ഒന്നര കൊണ്ട് എന്ത് എന്ത് ഏത് താരത്തിനാണ് നിങ്ങൾ കിട്ടാൻ നിങ്ങൾക്ക് നിങ്ങൾ മേടിക്കാൻ പോകുന്നത്? അവിടെയാണ് പ്രശ്നം.
അങ്ങനെ ഒരു വിശദീകരണമാണ് നമ്മൾ കേൾക്കുന്നത്, അങ്ങനെ ഒരു വിശദീകരണമാണ് കേൾക്കുന്നത്.
അത് അത് ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത്.
അതാണ്
അത് അത് വേറൊന്ന്. പിന്നെ വേറൊന്ന്, പുള്ളി എന്ത് എന്താണ് ഈ അമ്പത് ഈ ബജറ്റിന്റെ പ്രശ്നം? ഒന്ന്, കെ എസ് എഫ് ഡി സിക്ക് സ്റ്റുഡിയോ മുതൽ ഔട്ട്ഡോർ യൂണിറ്റ് മുതൽ സ്റ്റാഫ് എല്ലാം ഉണ്ട്. അതായത് ഒരു സിനിമ നാട്ടിൽ പ്രൊഫഷണലി ചെയ്യണമെങ്കിൽ ഏകദേശം എൺപത് ലക്ഷം രൂപ ഒരു സിനിമയ്ക്ക് വേണ്ടിയാകും. ആ എൺപത് ലക്ഷം രൂപയില് ഈ ബത്തകളും ഫീസും ഒക്കെ ഒഴി ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയുടെ ഫെസിലിറ്റീസ് അദ്ദേഹം ഇവർ കൊടുക്കുന്നുണ്ട്. ആര്? K S F D C. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, പിന്നെ അതിൻ്റെ കൂടെ ഒരു അമ്പത് ലക്ഷം കൊണ്ട് കൊടുത്താൽ മാത്രം മതി, അത് ഫീസായിട്ട്. ഇപ്പം ഏറ്റവും രസകരമായിട്ടുള്ളത്, ഇതിൽ സിനിമ ഇങ്ങനെ ഈ സബ്സിഡി കൊണ്ട് അല്ലെങ്കിൽ ഈ ഗ്രാൻഡ് കൊണ്ട് സിനിമ നിർമ്മിച്ച ഒരു ഒരു സ്ത്രീ അദ്ദേഹത്തെ പോയി കണ്ട് ബ്രീഫ് ചെയ്തു. എന്നിട്ട് അവർ അവർക്ക് പ്രതിഫലമായി കിട്ടിയത് എത്രയാണെന്നറിയാം? ഒന്നര കോടിയില്ലേ, മൂന്ന് ലക്ഷം രൂപ. അവർ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, R T I R T I reply വെച്ചിട്ട്. ഞാനത് മെൻഷൻ ചെയ്തുകൊണ്ട് അവർ ഇന്നലെ അത് പിൻവലിച്ചു. അതിന് കാരണം എന്താണെന്നറിയോ? ഈ മൂന്ന് ലക്ഷം അതെ ഒരു പൈസയുടെ കണക്ക് ഒരു ആ ഡയറക്ടർക്ക് ഫിലിം മേക്കർക്ക് കൊടുക്കാൻ കെ എസ് എഫ് ഡി തയ്യാറല്ല.
അവർ ചോദിച്ചു. അപ്പം പറഞ്ഞ പല ഫയലിലോട്ടിരിക്കുന്നതാണ്, അത് സമയമെടുക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒഴി ഒഴിവാക്കി. അതായത് ഈ ഒന്നര ലക്ഷം, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, ഈ ഒന്നര ലക്ഷം ഓരോ സിനിമയ്ക്കും ഇതുവരെ കൊടുത്ത സിനിമയിൽ എത്ര സ്റ്റാറുകൾ ഉണ്ടായിരുന്നു അന്വേഷിക്കണം. ആ സ്റ്റാറുകൾ ഈ ഒന്നര ലക്ഷം രൂപ എവിടെയൊക്കെ ചിലവാക്കി എന്നും അന്വേഷിക്കണം. അത് അന്വേഷിച്ച് പറയുമ്പോൾ മനസ്സിലാവും എന്താണ് നടക്കുന്നത്. അതായത് ഫിലിം ഫിലിം മേക്കറിനെ, ഫിലിം മേക്കർ എന്ന സംവിധായകക്ക് മൂന്ന് ലക്ഷം രൂപയാണ് കിട്ടിയേക്കുന്നത് ഒന്നര ലക്ഷത്തിൽ.
അതായത്
അവർ അവരുടെ ജോലി എന്താണ്? ആറ് മാസം മുതൽ ഒരു വർഷം വരെ ഒരു ഈ സിനിമയുടെ പുറകെ നടന്ന് ഈ ഓഫീസേഴ്സിനെ എല്ലാം കോർഡിനേറ്റ് ചെയ്ത് എല്ലാം ചെയ്യിപ്പിക്കുന്ന ജോലി അയാൾക്ക് അവർക്ക് കിട്ടിയേക്കുന്നത് ഒരു പ്യൂണിന്റെ ശമ്പളം പോലും ഇല്ല. എന്നിട്ടാണ് ഇവിടെ ഇവിടെ നിങ്ങൾ അടൂർ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് ഇത് പറയുന്നത്. അടൂർ പറഞ്ഞേക്കുന്നത് പോസിറ്റീവ് സംഗതിയാണ്.
അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷയവും അതിനെ രാഷ്ട്രീയവൽക്കരിക്കുക, മതവൽക്കരിക്കുക, ജാതിവൽക്കരിക്കുക എന്ന് പറയുന്ന ഒരു ശീലത്തിലാണ്, അതൊരു ആ എന്താണ് ഒരു ആഘോഷശീലമായിട്ടാണ് ഇവിടെ നടന്നു വരുന്നത്. അത് തന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചു. അപ്പം ഇവിടെ സംസാരിക്കുന്നവർ വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. അദ്ദേഹം ഉദ്ദേശിച്ച കാര്യത്തിനപ്പുറത്തേക്ക് ഇത് ജാതീയവും സ്ത്രീവിരുദ്ധവും ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ പ്രസ്താവന പോയി. അതാണ് ഇവിടെ സംഭവിച്ചത്. നേരത്തെ കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിഷയം വന്നു കഴിഞ്ഞപ്പോഴും അടൂർ ഗോപാലകൃഷ്ണൻ ഇതുപോലെ വിമർശിക്കപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ ചെറിയാൻ പറഞ്ഞു വെച്ചിട്ടാണെങ്കിൽ K S F T C ആണ് സിനിമയുടെ നിർമ്മാതാവ്. അപ്പം അവർക്ക് അതില് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഫഷണൽ പ്രൊഫഷണൽ സംവിധായകൻ അല്ലെ സംവിധായികയ്ക്ക് ലഭിക്കുന്ന വളരെ ചെറിയൊരു തുകയാണ്. അതിനെ തടസ്സപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടും കേരളത്തിലെ ബ്യൂറോക്രസിയാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വമാണ് കലയിലും പിടിമുറുക്കിയിരിക്കുന്നത് എന്നൊരു വാദമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അവിടെയാണല്ലോ ഒരു അപ്പുറം എന്ന് പറഞ്ഞ സിനിമ എടുത്ത ഇന്ദുലക്ഷ്മി ഒരു വർഷമായി കെ എസ് എഫ് ഡി സിയിലെ പുറകിലാണ്. R T I, public allegation, ഇതൊക്കെ പല സിനിമാ സഹാക്കളും സപ്പോർട്ട് ചെയ്തതാണ് അദ്ദേഹത്തെ, അവരെ മുന്നോട്ട് നിർത്തിയത്. ഷാജി കരുൺ എതിരായിട്ട് ഓപ്പണായിട്ട് അലിഗേഷൻസ് ചെയ്ത ഒരു സംവിധായകയാണ് ഇന്ദുലക്ഷ്മി അപ്പുറം എന്ന് പറഞ്ഞ സിനിമ എടുത്തത്. അപ്പം ഞാൻ ഞാൻ അതിൻ്റെ വസ്തുതയിലേക്ക് പോകുന്നില്ല. പക്ഷേ ഇതിൽ ഇത് ഇത്രയും പൈസ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് കൊമേഴ്സ്യൽ സിനിമ എടുക്കാം, ഒരു ഒരു കോടിയുണ്ട്, ഒരു ചെറിയ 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 താരങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷെ ഒന്നര കോടി കൊടുത്തിട്ട് നിങ്ങൾക്ക് വലിയ വലിയ സ്റ്റാറുകളെ എടുക്കാൻ പറ്റത്തില്ല, ചെറിയ സ്റ്റാറുകളെ എടുക്കാം, ശരി, സമ്മതിച്ചു. പക്ഷേ പക്ഷെ സ്റ്റാറുകൾ സ്റ്റാർ ചെറിയ സ്റ്റാർ സ്റ്റാറുകളൊക്കെ ആണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് ഫീസ് കൊടുക്കണം. ഒരു ഇതിന്റെ പുറകെ നടക്കുന്ന ഒരു വർഷമായി അല്ലെങ്കിൽ ഒന്നര വർഷമായി പുറകെ നടക്കുന്ന സംവിധായകർക്ക് മൂന്ന് കോടി മൂന്നര കോടി മൂന്നര ലക്ഷമാണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ അത് ഉദ്യോഗ പ്രഭിഷ് ഉദ്യോഗ പ്രഭുത്വതയാണോ അതോ മനുഷ്യരെ കളിപ്പിക്കുന്ന പരിപാടിയാണോ അതോ ഇത് വെച്ച് ആരോ പൈസ ഉണ്ടാക്കുവാണോ, എനിക്കറിഞ്ഞൂടാ. അത് അത് പ്രബുദ്ധ കേരളം കണ്ടുപിടിക്കേണ്ട സംഗതിയാണ്. അത് ഒന്നര കോടിയിലെ ഈ ഈ ഈ സിനിമയ്ക്ക് കാരണഭൂതനായ അല്ലെങ്കിൽ കാരണഭൂതയായ ഒരു ഫിലിം മേക്കർക്ക് കിട്ടുന്നത് മൂന്നര ലക്ഷം രൂപയാണ്.
കേര-
ബാക്കി പൈസ എവിടെ പോകുന്നു? അതും K S S D K S F D C പോലൊരു സ്ഥാപനം, അതിൽ മൊത്തം എല്ലാ സ്റ്റുഡിയോ മുതൽ ക്യാമറ മുതൽ എഡിറ്റിംഗ് ടേബിൾ, എഡിറ്റിംഗ് എക്യുപ്മെന്റ് എല്ലാമുള്ള ഒരു സ്ഥാപനമാണ് K S F D C. അതായത് നിങ്ങൾ ഒരു ഒരു സ്ക്രിപ്റ്റും കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമയുമായി തിരിച്ചു വരാം. നിങ്ങൾ കുറെ ആക്ടേഴ്സിനെ മാത്രം ഹയർ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെയാണ് അടൂരും അടൂരിനെ പോലെ ഇതിന്റെ ബജറ്റിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് ഒന്നര ഒന്നര കോടി അവർക്ക് കൊടുക്കുന്നത്? അത് മമ്മൂട്ടിയും മോഹൻലാലും മോഹൻ മമ്മൂട്ടിയും മോഹൻലാലും കാമിയോ റോളിൽ പോലും പിന്നെ ഇരുപതോ മുപ്പതോ ലക്ഷം ഇല്ലാതെ വരത്തില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഇതുകൊണ്ട്? ഇതിന് യാതൊരു യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത ബജറ്റിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇത് സംവിധായകർക്കും അല്ലെങ്കിൽ ഇത് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഉള്ള ഒരു അവബോധം ഉണ്ടാക്കിയിട്ട് അവരെ മുമ്പോട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും ഇതൊക്കെ ശരിയാകും. അവർക്ക് മനസ്സിലാകും ബജറ്റിംഗ് എന്താണെന്ന്. കെ എസ് എഫ് സി ഡിയിൽ ഇരിക്കുന്ന ഓഫീസർ പറയുന്ന പോലെയല്ല ബജറ്റ് ഉണ്ടാക്കുന്നത്. അദ്ദേഹം അവർ ആ ഫിലിം മേക്കർ അതിനനുസരിച്ച് സ്വന്തം കഥയനുസരിച്ച് കഥാപാത്രങ്ങൾ, ഓക്കെ എൻ്റെ ടോട്ടൽ ബജറ്റ് ഇതാണ്, അതിനകത്ത് ഞാൻ ഇതൊക്കെ ചെയ്യണം, അപ്പം അവരതിനനുസരിച്ച് ഇതെല്ലാം ചെയ്യും. പക്ഷെ ഒരു ഞാൻ പറയുന്നത് ഒന്നര ലക്ഷം രൂപയ്ക്ക് ഒന്നര കോടി രൂപയ്ക്ക് സിനിമ എടുക്കുന്ന ഒരാൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ, ഒരു സിനിമയ്ക്ക് മിനിമം ഒരു വർഷമെങ്കിലും ഒരു ഫിലിം മേക്കർ അധ്വാനിക്കണം. മൂന്നര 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 ലക്ഷം രൂപയാണ് ഫിലിമായിട്ട് കൊടുക്കുന്നെങ്കിൽ ഞാൻ പറയുന്നത് ഇതിന് ഈ പണിക്ക് അവരെ വിളിക്കാതിരിക്കുക. ആ സംവിധാനം ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്ത പലരും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ കൈ നിന്ന് കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്തത്.
അതായത്
എന്തിനാണ് അവരെ ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
അതായത് അതായത് ഇപ്പോ ചെറിയാൻ പറഞ്ഞു വന്ന കാര്യം വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ബജറ്റ് സംബന്ധിച്ച് എക്സസ് ബജറ്റിങ് അത് ആ, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന് അഴിമതിക്കുമൊക്കെ ഇടവരുത്തുന്നു എന്ന് നമുക്ക് പറയാം. രണ്ട്, ഞാൻ ഒരു സിനിമാ നിർമ്മാതാവോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരാളോ അല്ലാത്തത് കൊണ്ട് അല്ലാത്തത് കൊണ്ടും സിനിമകൾ മാത്രം കാണുന്നതായതുകൊണ്ടും ഈ പറയുന്ന ആ വിഷയത്തിൽ, അതായത് അതിലെ ഫോക്കസ്, നമുക്ക് ഒരു പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഫോക്കസ് എന്ന് പറയുന്നത് സ്ത്രീപക്ഷ സിനിമകൾ, പിന്നെ ദളിത് സിനിമകളിലൊക്കെ കേരളത്തില് വളരെ വളരെ വിരലിൽ എണ്ണാവുന്നതും ഒരു വിഭാഗം ആൾക്കാർ അവര് അത് മുൻനിർത്തിയിട്ട് സിനിമാ നിർമ്മാണം നടത്തി ലാഭം ഉണ്ടാക്കുന്നതുമായ ഒരു വിഭാഗം ആൾക്കാര്, നിർമ്മാതാക്കളോ അല്ലെങ്കിൽ സംവിധായകരോ ഒക്കെ കേരളത്തിലുണ്ട്. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അവര് പ്രത്യക്ഷത്തിൽ പറയുന്ന സംഗതി ഇത് സ്ത്രീപക്ഷ സിനിമയാണ്, ഇത് ദളിത് പക്ഷ സിനിമയാണ്. ദളിത് പക്ഷ സിനിമയൊന്നും ഇവര് തമിഴ് സിനിമകളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അത് കാണുന്ന മലയാളികൾക്ക് ഇത് കേൾക്കുമ്പോൾ ചിരി വരും. അതായത് കേരളത്തിലെ ദളിത് പക്ഷ സിനിമകൾ, സ്ത്രീപക്ഷ സിനിമകൾ എന്നൊക്കെ പറയുന്നത് വെറും ഒരു വാചാടോപം അല്ലെങ്കിൽ വെറും ഒരു പുകമറ മാത്രമാണ്.
അതെ.
അപ്പം ചെറിയ പറഞ്ഞതുപോലെ ഇതിന്റെ ഫണ്ട് ചോർന്നു പോകുന്നത് ഏതോ ഒരു മേഖലയിലേക്ക് ചോർന്നു പോകുന്നു. അവിടേക്കാണ് അടൂർ ഗോപാലകൃഷ്ണൻ വിരൽ ചൂണ്ടിയത് എന്ന് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. അപ്പോൾ ഇത്
അതാണ് അദ്ദേഹം ഇന്നും ഇന്നും അദ്ദേഹം പറഞ്ഞത്. ഈ ഒന്നര കോടി എന്ന് പറഞ്ഞത് പത്ത് വർഷം മുമ്പ് ഇത് പ്ലാൻ ചെയ്തപ്പോൾ ഉണ്ടാക്കിയ ബജറ്റാണ്. അന്ന് സിനിമയുടെ ടെക്നിക്കാലിറ്റീസ് ഇത്ര സിമ്പിൾ ആയിരുന്നില്ല. ഇന്ന് ഐഫോൺ കൊണ്ട് സിനിമ എടുക്കാം.
ഇല്ല, അതെ
അതുകൊണ്ട്
അതെ, അതും ഒരു ആ അതൊരു വലിയ കാര്യം. അതെ അതെ, അതൊരു വലിയ ഡെവലപ്മെന്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും ഒരു സിനിമ എടുക്കാം. രണ്ടായിരത്തി ഒൻപതിലോ മറ്റോ ആണ് അങ്ങനെ ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നത്. പക്ഷെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മൊബൈൽ ഫോണിൽ സിനിമ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്കിത് ഈ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളെ അതിൻ്റെതായ ഗൗരവത്തോടു കൂടി ഗവൺമെന്റും ആ സിനിമയുടെ മന്ത്രി ശ്രീ സജി ചെറിയാനും അതിനെപ്പറ്റി ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് എന്താണ് എന്ന് ചെയ്യാൻ പറ്റുന്നത്, അതായത് കൂടുതൽ ആളുകളെ യഥാർത്ഥ പ്രൊഫഷണൽസിനെയും യഥാർത്ഥ സിനിമാ നിർമ്മാതാക്കളെയും ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ പാകത്തിൽ ഇപ്പോഴുള്ള സബ്സിഡി അല്ലെങ്കിൽ ഈ പറയുന്ന വായ്പകളൊക്കെ പുനർക്രമീകരിക്കണം. അതാ അപ്പം അതാണ്.
അല്ല, ഇത് സബ്സിഡി അല്ല അശോക്, ഇത് സബ്സിഡിയും വായ്പയൊന്നും ഇത് ഗ്രാൻഡാണ്, വൺ ടൈം ഗ്രാൻഡാണ്.
ഓക്കെ, ഓ
അപ്പം അത് ഇത് ഇത് ചെലവഴിക്കുന്ന മുഴുവനും K S F D C ആണ്. ഫിലിം മേക്കർക്ക് കൊടുക്കുന്നില്ല.
ആ
ഫിലിം മേക്കർക്ക് കൊടുക്കുന്നത് ഇതുപോലെ മൂന്നര മൂന്നര ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് കൊടുത്തത് ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അത് ഒരു വർഷം കൊണ്ട് അവർ അതുകൊണ്ട് ജീവിച്ചോളും. കേരളത്തിലെ എനിക്ക് തോന്നുന്നു സർക്കാർ പ്യൂണിന് അതിലും കൂടുതൽ പൈസ കിട്ടുന്നുണ്ട് അല്ലേ ഒരു വർഷം.
ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ അത് ഗവൺമെന്റ് ഏജൻസി ഗവ
ഇത് എനിക്ക് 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 തോന്നുന്നു ഇത് സർക്കാർ ദളിത് സ്ത്രീപക്ഷ സിനിമകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള, ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഒരു ഈ ഈ ഒരു വർഷം കൊണ്ട് ഈ സിനിമ എടുത്ത ഒരു സ്ത്രീയോ ഒരു ദളിത് മനുഷ്യനോ മനുഷ്യത്തിയോ പിന്നെ സിനിമ എടുക്കാൻ പോകാൻ പോകുന്ന രീതിയിലായിരിക്കുമോ അദ്ദേഹത്തിന്റെ ജീവിതം?
ഇത് ഇതുവരെ എടുത്ത ആരും രണ്ടാമത്തെ സിനിമ എടുത്തിട്ട് നമ്മൾ നമ്മൾ നോക്കേണ്ടതാണ്.
കണ്ടിട്ടില്ല.
ഇതുവരെ എടുത്ത മൂന്നോ നാലോ സിനിമ എടുത്തു, അവരാരും രണ്ടാമത്തെ സിനിമ ഇതുവരെ എടുത്തിട്ടില്ല.
അതെ
എന്താണ് കാരണം? അപ്പൊ ഇതൊക്കെ അന്വേഷണത്തിന് പകരം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അടൂർ ഇത് പറഞ്ഞിരിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ ഇവിടെ അന്നേരം നമ്മള്
ഞാൻ അടൂരോട്ട് സംസാരിച്ചിട്ടില്ല. താങ്കൾ പറഞ്ഞത് ശരിയാണ്, എല്ലാ മാസവും ഞങ്ങൾ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ കാണാറുണ്ട്, അതൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഞാൻ സംസാരിച്ചില്ല. ഇപ്പം ഇതിനൊക്കെ ഇതൊക്കെ കേൾക്കും പറയുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ ഇതൊക്കെ എനിക്ക്
അപ്പൊ നമുക്കിത് ഇത് ഈ വിഷയം ഈ വിഷയം നമുക്കിവിടെ കൺക്ലൂഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് ഈ കേരളത്തിലെ സാഹിത്യം പോലെ ആ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രൊമോട്ടേഴ്സ് ഉണ്ടായിരിക്കുക, കച്ചവടക്കാരുണ്ടായിരിക്കുക തുടങ്ങിയവർ പ്രൊമോട്ട് ചെയ്യുന്ന സാഹിത്യമാണ് ഇപ്പൊ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ക്വാളിറ്റി അല്ല, സാഹിത്യത്തിന്റെ ക്വാളിറ്റിയെ മാറ്റിയിട്ട് സാഹിത്യത്തിന്റെ പ്രൊഡക്ടിവിറ്റി ആണ് നോക്കുന്നത്. അത് ലാഭം ഉണ്ടാക്കുന്ന ഒരു വിഭാഗത്തിന്റെ കസ്റ്റഡിയിലാണ് അതിന്റെ നിയന്ത്രണം. അവർക്ക് പെട്ടെന്ന് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സ്വാധീനിക്കാൻ പറ്റും. അപ്പോൾ അതേ സംഭവ വികാസങ്ങൾ തന്നെയാണ് ഇപ്പോൾ എന്താണ് ചലച്ചിത്ര മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ശ്രീ അടൂർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇതിൽ നിന്നുണ്ടാകേണ്ട ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയ ഒരു ടീം ആളുകൾ ഈ രംഗത്തേക്ക് ഹൃദയംഗമമായിട്ട് കടന്നു വരത്തക്ക വിധത്തിൽ ഈ രംഗം പുനർനിർവചിക്കുന്നതിലേക്ക് ആണ് ഗവൺമെന്റ് ഉറ്റുനോക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഇവിടെ സമാപിപ്പിക്കാമല്ലോ അല്ലേ?
അല്ല, പുതിയ ഇത് ഇത് ഇതിന്റെ അടൂര് പറഞ്ഞു, ഇത് ഇത് അടൂരിനെതിരെ തിരിക്കുന്നത് കുറെ പേരുണ്ട്. ഞാൻ അവരെ സോഷ്യൽ മീഡിയ വെട്ടുക്കിളികൾ എന്ന് പറയും. ആ രണ്ട് കേസ് വരെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചിരിപ്പിക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല. ആടിനെ പട്ടിയാക്കി ഉണ്ടോ, പട്ടിയെ തല്ലിക്കൊല്ലുന്ന പരിപാടിയുണ്ടല്ലോ, അത് നാട്ടിൽ വളരെ ഈ സോഷ്യൽ മീഡിയയിലെ കുറെ ആൾക്കാർക്ക് ഇത് ഇത് മാത്രമാണ് അവരുടെ പണി, വേറെ ഒന്നുമില്ല അവർക്ക്. പണി അവർക്ക് വേറെ പണിയൊന്നുമില്ല എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അതിന് പകരം സർക്കാർ ചെയ്യേണ്ടത് എന്താണ്, ഇതിന്റെ പുറകിൽ എന്താണ് നടക്കുന്നത്? ആ നാലോ അഞ്ചോ സിനിമകൾ ഉണ്ടായി, ഇത് ഇത് ഉദ്ദേശിച്ച ഫലം കിട്ടിയോ? അത് ഒരു എക്സ്പേർട്ട് പാനലിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക. സർക്കാരിൽ ഉള്ളവരെയല്ല, സർക്കാരിന് വെളിയിലുള്ളവരെ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിൻ്റെ ഫലം എങ്ങനെ എന്ന് നോക്കി എന്താണ് കറക്റ്റ് ചെയ്യേണ്ടത്. ഒരു പോളിസിയാണ്, ഇന്ത്യയിൽ എങ്ങുമില്ലാത്ത ഒരു പോളിസിയാണ്. ഞാൻ ഇത് ഒരു സിനിമ ഇവിടെ I S സിയിൽ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സ്ത്രീകൾക്ക് വേണ്ടിയും ദളിത് ദളിതർക്ക് വേണ്ടിയും ഒരു സർക്കാർ സാമ്പത്തിക സഹായം ചെയ്ത് അവരെ കൊണ്ട് ഫിലിം എടുപ്പിക്കുന്നത് നല്ല കാര്യം തന്നെ. കേരള ഇന്ത്യയിലല്ലാതെ വേറെ എങ്ങും ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാരോ വേറെ ഒരു സ്റ്റേറ്റ് ഗവൺമെന്റും ഇത് ചെയ്യുന്നില്ല. അതുകൊണ്ട് അത് നല്ല നന്നതായി നല്ലതായി നടത്തേണ്ടത് എല്ലാ മലയാളികളുടെയും അല്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്നവരെയും ദളിതരെയും സ്ത്രീകളുടെ ഉന്നമനത്തിനും ശ്രമിക്കുന്നവരുടെ ഒക്കെ കടമയാണ്. അല്ലാതെ അതിൻ്റെ കുറവുകൾ ചൂണ്ടിക്കാണിച്ച ഒരു വിശ്വപ്രസിദ്ധ സംവിധായകന്റെ പുറകിന് നടന്ന അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുക എന്നുള്ള പരിഹാസ്യമായ പരിപാടികളല്ല ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു സർക്കാരിനത് മനസ്സിലാകും. ഇന്ന് അടൂർ പറഞ്ഞാണെങ്കിൽ എ കെ ബാലൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അതൊരു സർക്കാരിനുള്ളിലൊരു ചർച്ചയാകും. ഇതൊരു റിവ്യൂ ചെയ്യേണ്ടതാണ്. അഞ്ചോ ആറോ സിനിമ എടുത്തു കഴിഞ്ഞു ആൾക്കാർ. അപ്പൊ എന്താണ് നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടിയോ? എന്തുകൊണ്ട് അവർ രണ്ടാമത്തെ സിനിമ എടുക്കുന്നില്ല? അവർ എന്തുകൊണ്ട് സിനിമ ഈ സിനിമാ രംഗത്ത് ഇതുവരെ ശോഭിക്കുന്നില്ല നമ്മൾ വിചാരിച്ച പോലെ? അതൊക്കെ മനസ്സിലാക്കി അതിനുള്ള കറക്റ്റീവ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. അല്ലാതെ അടൂരിന്റെ പുറകിന് പോയിട്ട് യാതൊരു കാര്യമില്ല. അദ്ദേഹത്തിന് എൺപത്തി ആറ് വയസ്സായി. അദ്ദേഹം ഒരു ജീവിതം ജീവിച്ചു. അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ഒരു ജീവ മനുഷ്യായുസം മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ജീവിക്കുന്നു ഇപ്പോൾ. അപ്പൊ അദ്ദേഹത്തിന് പുറകെ പകരം അദ്ദേഹം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ അദ്ദേഹം പഠിച്ച പാഠങ്ങളിൽ നിന്നും നമുക്കെന്തെങ്കിലും പഠിക്കാനുണ്ടോ എന്നാണ് നോക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, അതായത് അടൂർ ഗോപാലകൃഷ്ണനെ ഈ വിഷയത്തിൽ നിന്നും മാറ്റി നിർത്തി അദ്ദേഹം ചൂണ്ടിക്കാണിച്ച വിഷയം അതിൽ ഫോക്കസ് ചെയ്തിട്ട് ഒരു അന്വേഷണം നടത്തുകയും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും തെക്കുവടക്കിൽ നമുക്ക് കാണാം.